കാസർകോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാലമ്പല പ്രവേശനം നടന്നു. ക്ഷേത്രാനുബന്ധ ചടങ്ങുകളിൽ ചില വിഭാഗങ്ങൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന നാലമ്പലത്തിലാണ് കഴിഞ്ഞ ദിവസം മാറ്റങ്ങൾക്ക് തുടക്കമായത്. നാലമ്പല പ്രവേശനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും എതിർപ്പിനെ തുടർന്ന് സാധിച്ചിരുന്നില്ല. നമ്പൂതിരി നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായിരുന്നു നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. ഈ ആചാരത്തെ ലംഘിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പതിനാറ് പേരടങ്ങുന്ന സംഘം നാലമ്പലത്തിൽ പ്രവേശിച്ചത്. എല്ലാ വിഭാഗക്കാർക്കും നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകണമെന്ന ആവശ്യത്തിലാണ് തീരുമാനമെന്ന് ജനകീയ സമിതിയിൽപ്പെട്ട ആളുകൾ വ്യക്തമാക്കി. അതേസമയം ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരാണ് കഴിഞ്ഞ ദിവസം നടന്ന നാലമ്പല പ്രവേശനമെന്നാണ് ക്ഷേത്ര കമ്മിറ്റി അധികൃതരുടെ നിലപാട്. തന്ത്രിയാണ് തുടർ നടപടികൾ തീരുമാനിക്കേണ്ടതെന്നും ക്ഷേത്രം കമ്മിറ്റി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലും കൂടുതൽ ഭക്തർ നാലമ്പലത്തിൽ പ്രവേശിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.